നമസ്കാരം. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് രക്തക്കുഴലുകളുണ്ട് അല്ലേ? ധമനികൾ, സിരകൾ, കാപ്പിലറീസ് ഇവയെല്ലാം കൂടെ കൂടിയിട്ട് ഒരു സങ്കീർണമായിട്ടുള്ളൊരു വാസ്കുലാർ സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പല കോണിലേക്കും രക്തവും അതുപോലെ ഓക്സിജനൊക്കെ എത്തിക്കുന്നത് ഇത്തരം രക്തക്കുഴലുകളാണ്. അപ്പോൾ ഇത്തരം രക്തക്കുഴലുകളും അതുപോലെ തന്നെ ധമനികളിലൂടെയൊക്കെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ രക്തക്കുഴലുകളിൽ എന്തെങ്കിലും തടസ്സം വരുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അതിലേറ്റവും ഗുരുതരമായിട്ട് കാണുന്ന രണ്ടവസ്ഥയാണ് ഹൃദയാഘാതം അതുപോലെ തന്നെ പക്ഷാഘാതം എന്ന് പറയുന്നത്. നമുക്കറിയാം ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക് ഇന്ന് നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു വേർഡാണ് അല്ലേ? ഇന്ന് നമ്മൾ പ്രായഭേദമന്യേ പ്രായമുള്ള ആളുകളിലും അതുപോലെ ചെറുപ്പക്കാരിലും ഒരുപോലെ കാണുന്നൊരു അസുഖമായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഹാർട്ട് അറ്റാക്ക്. അതുപോലെ തന്നെയാണ് പക്ഷാഘാതം അഥവാ സ്ട്രോക്ക്. ഈ പക്ഷാഘാതവും അതുപോലെ തന്നെ ഹൃദയാഘാതവും തമ്മിൽ ഒരുപോലെയാണ്, സമാന ലക്ഷണങ്ങളാണ് പലപ്പോഴും കാണിക്കാറുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ നമ്മൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ എന്തെങ്കിലും തടസ്സം വരുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹൃദയാഘാതം വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ ഹൃദയ രോഗങ്ങളിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒന്നാണ് ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഹൃദയാഘാതം വരുന്ന സമയത്ത് ഇപ്പോൾ മുൻകൂട്ടി ഒരു സൂചനയൊന്നും ഇല്ലാതെയാണ് പലപ്പോഴും ഇത്തരം രോഗങ്ങൾ വരാറുള്ളത്. എന്നാൽ നമ്മൾ ഈ സിനിമയിലോ അല്ലെങ്കിൽ ടി വിയിലൊക്കെ കാണുന്നത് പോലെ തന്നെ പെട്ടെന്ന് വന്ന് അങ്ങനെ വീണു പോകുന്നൊരു അസുഖമല്ല. ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി കുറച്ച് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നതാണ് നമ്മൾ നെഞ്ചിൽ വരുന്ന അസ്വസ്ഥതകൾ. ചില ആളുകൾക്ക് നെഞ്ചിൽ ഭയങ്കര അസ്വസ്ഥത വരാം, അതിൽ നമുക്ക് നെഞ്ചിരിച്ചിലായിട്ട് വരാം. ചില ആളുകൾ പറയും നെഞ്ചിനെന്തോ കനം കെട്ടി നിൽക്കുന്നത് പോലെ തോന്നും. ചില ആളുകൾക്ക് നെഞ്ച് കത്തുന്നത് പോലെ അനുഭവപ്പെടും. ഇങ്ങനെ പലതരത്തിലുള്ള കാണാ കാണാറുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നെഞ്ചുവേദന വരാം. ഈ നെഞ്ചുവേദന വരുന്ന സമയത്ത് അത് കൈകളിലേക്ക്, നമ്മുടെ കൈകളിലേക്കും തോളിലേക്ക്, താടിയലിലേക്കൊക്കെ ഈ വേദന പടർന്നു പോവാറുണ്ട്. ഈ വേദനയുടെ കൂടെ തന്നെ നല്ല വിയർപ്പ് ഉണ്ടാവും, അതുപോലെ തന്നെ ശ്വാസമുട്ടൽ വരും, കിതപ്പ് ഉണ്ടാവും, ശരീരം തളർച്ച ഉണ്ടാവും, തലകറക്കം ഉണ്ടാവും. ഇത്തരം ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അതുപോലെ സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം എന്ന് പറയുമ്പോൾ രക്തധമനികളിൽ, തലച്ചോറിലേക്കുള്ള രക്തധമനികളിൽ എന്തെങ്കിലും തടസ്സം വരുമ്പോഴേ സംഭവിക്കുന്നതാണ്. ഇതിൽ നമുക്ക് മുൻകൂട്ടി കുറച്ച് ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. തലവേദന വരാം, തല ചുറ്റൽ വരാം, അതുപോലെ മരവിപ്പ് വരാറുണ്ട്. നമുക്ക് ശരീരം തളർന്ന പോലെ, അത് ശരീരത്തിൻ്റെ ബാലൻസ് പോകുന്നത് പോലെയൊക്കെ അനുഭവപ്പെടും. ചില ആളുകൾക്ക് മുഖമൊക്കെ കോടിപ്പോകും, അല്ലെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരാറുണ്ട്. പലതരത്തിലുള്ള സ്ട്രോക്കുകളുണ്ട്. ഇസ്കീമിക് സ്ട്രോക്ക് ഉണ്ട്, ഹെമറേജിക് സ്ട്രോക്ക് ഉണ്ട്, അങ്ങനെ പലതരത്തിൽ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ രക്തക്കുഴലുകളിൽ നിന്ന് ബ്ലീഡിങ് വരുമ്പോൾ വരുന്നതാണ് നമുക്ക് ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് ഓക്സിജൻ എത്താതെ വരുമ്പോൾ സംഭവിക്കുന്നതാണ് ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്.
പണ്ടൊക്കെ ഈ പ്രായമുള്ള ആളുകളിലായിരുന്നു നമ്മൾ ഈ ഹാർട്ട് അറ്റാക്കും അതുപോലെ തന്നെ സ്ട്രോക്കൊക്കെ കണ്ടുവരാറുള്ളത് അല്ലേ. എന്നാൽ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരിൽ ഒരുപാട് പേരിൽ കാണുന്നൊരു അവസ്ഥയാണ് ഹാർട്ട് അറ്റാക്ക്, അതുപോലെ തന്നെ പക്ഷാഘാതം. പെട്ടെന്ന് നമ്മൾ കളിക്കുന്നത് ഇടയിലോ അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുന്ന ഇടയിൽ, ജിമ്മിന് പോകുന്ന സമയത്ത്, എന്തെങ്കിലും ഒരു കഠിനാധ്വാനമൊക്കെ ചെയ്യുന്ന സമയത്ത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരണം സംഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെയാണ് സ്ട്രോക്കും. ചെറുപ്പക്കാരിൽ ഇന്ന് ഒരുപാട് പേരിൽ കാണുന്നുണ്ട്. പെട്ടെന്ന് തളർന്നു വീഴുക, ഒരു ഭാഗം കുഴഞ്ഞു പോവുക, കംപ്ലീറ്റ് ആയിട്ട് ബെഡ് റിഡൺ ആയിട്ട് മാറിയിട്ടുള്ള ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ജീവിത രീതിയിലുള്ള മാറ്റങ്ങളും അതുപോലെ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇന്ന് ചെറുപ്പക്കാരിൽ കൂടുതലായിട്ട് ഹാർട്ട് അറ്റാക്കും അതുപോലെ സ്ട്രോക്കൊക്കെ വരാനുള്ള കാരണങ്ങൾ. അപ്പോൾ ഇതിന് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് അതിനനുസരിച്ച് ജീവിതചര്യയിലൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം രോഗങ്ങളൊക്കെ വരാതെ തടയാം. അപ്പോൾ ഇത്തരം രോഗങ്ങൾ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഉയർന്ന രക്തസമ്മർദ്ദമാണ്. നമുക്കറിയാം നോർമലി നമ്മുടെ ബി പി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് എൺപതാണ് അല്ലേ. അപ്പോൾ ഒരു നൂറ്റി ഇരുപത് എൺപതിനേക്കാൾ കൂടുതലാവും അല്ലെങ്കിൽ നൂറ്റി മുപ്പതിനേക്കാൾ നൂറ്റി മുപ്പത് തൊണ്ണൂറിനേക്കാൾ കൂടുതലാകുമ്പോൾ അവരൊരു ബി പി പേഷ്യൻ്റായി. ഇങ്ങനെ ബി പി കൂടിയ ആളുകളിൽ, ഇങ്ങനെ ബി പി പേഷ്യൻസ് ആയ ആളുകളിൽ ഈ ഹാർട്ട് അറ്റാക്കും അതുപോലെ പക്ഷാഘാതമൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത്തരം ബി പി കൂടിക്കഴിയുമ്പോൾ നമ്മൾ രക്തക്കുഴലുകളിൽ അത് സമ്മർദ്ദം ചെലുത്തിയിട്ട് അത് ഹൃദയത്തിലേക്കും തലച്ചോറിലേക്കുള്ള രക്തഓട്ടമൊക്കെ കുറക്കും. ഇങ്ങനെയാണ് ഇത് ഹൃദയാഘാതവും അതുപോലെ തന്നെ സ്ട്രോക്കിലേക്കൊക്കെ കാരണമാവുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനമായിട്ട് പറയുന്നതാണ് പ്രമേഹ രോഗം. പ്രമേഹ രോഗമുള്ള ആളുകളിൽ വളരെ കോംപ്ലിക്കേഷനായിട്ട് കാണുന്ന ഒന്നാണ് ഈ അറ്റാക്ക് എന്ന് പറയുന്നത്. സൈലൻറ്റ് അറ്റാക്കുകളാണ് കൂടുതലായിട്ട് പ്രമേഹ രോഗികളിൽ കാണാറുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം ബി പി, പ്രമേഹം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കൊളസ്ട്രോള്. അതായത് നമ്മുടെ രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ചീത്ത കൊളസ്ട്രോള് അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കൂടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ രക്തധമനികളിലൊക്കെ അടിഞ്ഞു കൂടിയിട്ട് ഇതുപോലെ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത്തരം പേഷ്യൻസിൽ ഹാർട്ട് അറ്റാക്കൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ മറ്റൊരു കാരണം പറയുന്നത് പുകവലിയാണ്. പുകവലി നമുക്കറിയാം സിഗരറ്റിൽ നിക്കോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഈ നിക്കോട്ടിന് നമ്മുടെ ഹൃദയധമനികളിലും അതുപോലെ തലച്ചോറിലുള്ള രക്തക്കുഴലുകളിലൊക്കെ കൂടുതലായിട്ട് സമ്മർദ്ദം ചെലുത്തുകയും അത് ഈ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കൊക്കെ വരാനുള്ള കാരണമാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കിനൊക്കെ വളരെ പ്രധാനമായിട്ട് ഒരു അപകടകരമായിട്ടുള്ളൊരു ഘടകമാണ് പ്രായം എന്ന് പറയുന്നത്. പണ്ട് പ്രായം കൂടുതലുള്ള ആളുകളിൽ കണ്ടിരുന്നെങ്കിലും ഇന്ന് ചെറുപ്പക്കാരിലും കാണാറുണ്ട്. പക്ഷേ ഒരു അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകളിൽ ഈ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പുരുഷന്മാരിൽ, സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് കൂടുതലായിട്ട് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു അമ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർ പരിശോധനകൾ നടത്തേണ്ട ആവശ്യമുണ്ട്. അതുപോലെ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും വരാൻ മറ്റ് രോഗങ്ങളും കാരണമായേക്കാം. ഈ പൊണ്ണത്തടിയുള്ള ആളുകളിൽ, അതുപോലെ റുമാറ്റിക് ആർത്രൈറ്റിസ് ഉള്ള ആളുകളിൽ, മെറ്റബോളിക് ഡിസോർഡേഴ്സ് ഒക്കെ ഉള്ള ആളുകളിലും ഇതുപോലെ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഹാർട്ട് അറ്റാക്കും അതുപോലെ തന്നെ പക്ഷാഘാതമൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അതിലൊന്നാമതായിട്ട് വളരെ പ്രധാനമായിട്ട് നമ്മൾ പറയാനുള്ളത് വ്യായാമം ചെയ്യലാണ്. ഇപ്പോൾ വ്യായാമം നമുക്കറിയാം, ആദ്യം ലളിതമായിട്ടുള്ള ചെറിയ വ്യായാമമൊക്കെ തുടങ്ങി പിന്നെ അത് തീവ്രത കൂട്ടിയിട്ട് ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും നമ്മൾ വ്യായാമം ചെയ്യണം. ഒരു മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ കഠിനമായിട്ട് അധ്വാനിക്കുന്ന ആളുകളിലൊക്കെ ഈ ഹാർട്ട് അറ്റാക്കും അതുപോലെ പക്ഷാഘാതമൊക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് ഭക്ഷണത്തിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ജീവിതചര്യയിലും അതുപോലെ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇന്ന് ചെറുപ്പക്കാരിൽ ഇത്തരം രോഗങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഭക്ഷണത്തെ ഇലക്കറികളും പച്ചക്കറികൾ, അതുപോലെ തന്നെ പഴങ്ങൾ, പിന്നെ കൊഴുപ്പുള്ള മീനുകൾ, അതുപോലെ വെജിറ്റബിൾ പ്രോട്ടീനുകളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അമിതമായിട്ടുള്ള കലോറി അടങ്ങിയിട്ടുള്ള പഞ്ചസാര, പൂരിത കൊഴുപ്പുകൾ, അതുപോലെ തന്നെ നമ്മൾ ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റ്സുകൾ, ട്രാൻസ് ഫാറ്റുകൾ, ഇവയൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതും നല്ലതാണ്. അടുത്തത് നമ്മൾ പറയുന്നത് പുകവലി അതുപോലെ മദ്യപാന ശീലമൊക്കെ ഒഴിവാക്കാനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നിക്കോട്ടിന് നമ്മുടെ രക്തക്കുഴലുകളിൽ സമ്മർദ്ദം കൊടുക്കുന്നത് കാരണം തന്നെ ഇത് ഈ പുകവലിയുള്ള ആളുകളിൽ ഹാർട്ട് അറ്റാക്ക് വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ശീലങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കുക. അടുത്തത് പറയുന്നത് സ്ട്രെസ്സാണ്. നമുക്കറിയാം ഇന്നത്തെ ആളുകളെല്ലാവരും ഭയങ്കര സ്ട്രെസ്സിലാണ് അല്ലേ? അത് ഓഫീസിലാവട്ടെ, വീട്ടിലാവട്ടെ, ദാമ്പത്യപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ പഠനപരമായിട്ട് എന്തെങ്കിലും സ്ട്രെസ്സുകൾ, ഇങ്ങനെ സ്ട്രെസ്സ് അനുഭവിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ ഈ സ്ട്രെസ്സ് കാരണം നമുക്ക് നമ്മളെ ബ്ലഡ് ബ്ലഡ് പ്രഷർ കൂടാനും അത് സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങളിലേക്കും അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കൊക്കെ വരാനുള്ള കാരണമാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രെസ്സ് പരമാവധി കുറയ്ക്കാനുള്ളത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ പല പേഷ്യൻസും നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് പ്രമേഹമുണ്ട്, പ്രഷറൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് പോവുകയാണെന്നുള്ളത്. അപ്പോൾ അവരുടെ ടെസ്റ്റൊക്കെ നോക്കുമ്പോഴായിരിക്കും എല്ലാം കൂടുതലായിട്ടായിരിക്കും കാണുക. മിക്ക ആളുകളും ഡോക്ടർ പറഞ്ഞ മരുന്നുകളൊന്നും കഴിക്കാതെ അവരുടെ സ്വന്തമായിട്ടുള്ള ഫുഡ് കൺട്രോളിലൂടെയൊക്കെ അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകായിരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള ആളുകളിൽ അവരറിയാതെ തന്നെ ഇത്തരം പ്രമേഹമാണെങ്കിലും അതുപോലെ തന്നെ പ്രഷറാണെങ്കിലും അത് കൂടുതലാവാനും അത് സ്ട്രോക്കിലേക്കും അതുപോലെ ഹൃദയാഘാതത്തിലേക്കൊക്കെ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഡോക്ടർമാർ നിർദ്ദേശിച്ച പ്രകാരം നമ്മൾ കൊളസ്ട്രോൾ ആണെങ്കിലും അതുപോലെ പ്രഷറാണെങ്കിലും ഒക്കെ ബോർഡറിലാണെങ്കിൽ നമ്മൾ ഫുഡ് കൺട്രോളിലൂടെ നമ്മളത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയാൽ മതി. എന്നാൽ അതിനേക്കാൾ കൂടുതലായി കഴിഞ്ഞാൽ ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരമുള്ള മരുന്നുകൾ തീർച്ചയായിട്ടും കഴിക്കേണ്ടതാണ്. അതുപോലെ രണ്ടോ മൂന്നോ ധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ്. അതായത് ബാർലി, ഓട്സ്, ബ്രൗൺ റൈസുകൾ, ഗോതമ്പ് ഇവയൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് ബെറീസുകൾ, ബ്ലൂബെറി, സ്ട്രോബെറി, ബ്ലാക്ക്ബെറി ഇവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറക്കും.
അതുപോലെ തന്നെ വാൽനട്ട്, അണ്ടിപ്പരിപ്പ് ഇങ്ങനെയുള്ള നട്ട്സുകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പക്ഷാഘാതം, ഹൃദയാഘാതം പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാതെ നോക്കാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. സ്നേഹത്തോടെ Doctor Semiya, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.